ഈശോ മിശിഹായിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാണം കെട്ട് പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ? കുറേ പ്രാർത്ഥിക്കുന്നത്, ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒത്തിരി അധ്വാനിച്ച് അതിനൊരു റിസൾട്ട് വരുന്നില്ല. പരീക്ഷയിലായിരിക്കാം, നിങ്ങളൊരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നതായിരിക്കാം, ജീവിതത്തിലെ ചില കാര്യങ്ങളിലൊന്ന് വിജയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായിരിക്കാം. നാണം കെട്ട് പോകുന്ന അനുഭവങ്ങൾ നമുക്കുണ്ട്. പരാജയപ്പെടലുകൾ വരുമ്പോൾ, ചില ഒറ്റപ്പെടുത്തലുകളൊക്കെ വരുമ്പോൾ. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്, ദാവീദിൻ്റെ ബ്യൂട്ടിഫുള്ളായ ഒരു സങ്കീർത്തനമാണ് ഇരുപത്തഞ്ചാം സങ്കീർത്തനം. അതിൻ്റെ ഇരുപതാമത്തെ വാക്യം ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവെ, അങ്ങിൽ ആശ്രയിച്ച എന്നെ ലജ്ജിക്കാൻ ഇടയാക്കരുതേ, നാണം കെടാൻ കർത്താവെ അനുവദിക്കരുതേ എന്ന്. ദാവീദിനെ പോലെ നമ്മളും ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും, കർത്താവേ ദേ ഞാൻ പരീക്ഷയ്ക്ക് പോവാണ്, ഞാൻ ജോലിക്ക് പോവാണ്, ഞാൻ ഈ കാര്യത്തിന് പോവാണ്, ഞാൻ ഇയാളെ കാണാൻ പോവാണ്, കർത്താവെ നാണം കെടാൻ ഇടവരരുതേ, ഞാൻ ഒത്തിരി തോറ്റിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഇനി എന്നെ നാണം കെടാൻ അനുവദിക്കരുതേ എന്ന്. സങ്കീർത്തനം ഇരുപത്തഞ്ച് ഇരുപത് നമ്മുടെ ഹൃദയം കൊണ്ട് എഴുതുന്ന ഒരു സങ്കീർത്തനമാണ്, കർത്താവെ അങ്ങിൽ ആശ്രയിച്ച എന്നെ ലജ്ജിക്കാൻ ഇടയാക്കരുതേ എന്ന്. ഈ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരം കിടക്കുന്നത് എവിടെയാണെന്നറിയോ? റോമക്കാർക്ക് എഴുതിയ ലേഖനം പത്താമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. പഴയ നിയമത്തിൽ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പൗലോസ്ലീഹ പറയാണ്, കർത്താവിൽ ആശ്രയിച്ച ഒരാൾ പോലും ലജ്ജിക്കാൻ ഇടവരില്ല. അവിടുന്ന് വിശ്വസിക്കുന്നവൻ, അവിടുന്ന് ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചവന് നാണം കെടേണ്ടി വരില്ല. അപ്പോൾ ആ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലോട്ട് വേണം. നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്, കർത്താവെ നാണം കെടാൻ അനുവദിക്കരുതേ എന്ന്. ഉറപ്പ് കർത്താവ് പറയുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുക, നാണം കെടാൻ നിന്നെ കർത്താവ് അനുവദിക്കില്ലെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിലെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ബ്യൂട്ടിഫുൾ ആയ ഒരു പുസ്തകമാണല്ലോ ജോയലിൻ്റെ പുസ്തകം. അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ തൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടി ജനത്തെ വിളിച്ചുകൊണ്ട്, തൻ്റെ പ്രിയപ്പെട്ടവരെ വിളിച്ചുകൊണ്ട് കർത്താവ് കൊടുക്കുന്ന രണ്ട് മൂന്ന് വാഗ്ദാനങ്ങളുണ്ട്. എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം. എന്നിട്ട് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ ഇങ്ങനെയാണ്. രണ്ടാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം, ഇരുപത്താറാം വാക്യം, ഇരുപത്തേഴാം വാക്യം. ജോയൽ രണ്ട് പത്തൊമ്പത് ഇരുപത്താറ് ഇരുപത്തേഴ്. അവിടെ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് കർത്താവ് ഒരു വാഗ്ദാനം പറയുന്നുണ്ട്, എൻ്റെ ജനത്തിന് ഇനി നാണം കെടേണ്ടി വരില്ല, എൻ്റെ ജനം ഇനി ലജ്ജിതരാവില്ല, എൻ്റെ ജനത്തിൻ്റെ നാണക്കേട് ഞാൻ എടുത്തു മാറ്റാൻ പോവാണെന്നൊരു വാഗ്ദാനം കൊടുക്കാൻ. ഇത് നമ്മുടെ ഉള്ളിലോട്ട് കയറണം. നമ്മൾ കർത്താവിൽ ആശ്രയിക്കുന്നു, കർത്താവ് ഒരു വാഗ്ദാനം തന്നിരിക്കുന്നു, എൻ്റെ ജനത്തിന് നാണം കെടേണ്ടി വരില്ല, വിശ്വസിക്കുന്നവൻ നാണം കെടില്ല, ലജ്ജിതനാവാൻ ഞാൻ ഇടയാക്കില്ലെന്ന്. അപ്പോൾ എന്ത് ചെയ്യണം ഇങ്ങനെ നാണം കെടാതിരിക്കാൻ? അതായത് നമ്മുടെ ഈ ലജ്ജയൊക്കെ ഒഴിവാക്കാൻ, നമ്മുടെ ഈ സങ്കടത്തിൻ്റെ നീർച്ചുഴിയിൽ നിന്നൊക്കെ കയറി വരാനുള്ള ഒരു മരുന്നും കൂടെ സങ്കീർത്തകൻ പറയുന്നുണ്ട്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ എൺപതാമത്തെ വാക്യം. അവിടെ ഇങ്ങനെയാണ് പറയുക, കർത്താവേ ഞാൻ ലജ്ജിതനാകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ നിന്ന് പുറകോട്ട് പോകരുതെന്ന്. എന്ന് വെച്ചാൽ കർത്താവിൻ്റെ നിയമം പാലിക്കുക, കർത്താവിൻ്റെ വചനം അനുസരിക്കുക, ആ വചനമനുസരിച്ച് ഒന്ന് ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ കർത്താവ് തന്നെ ഈ നാണക്കേടെല്ലാം എടുത്തു മാറ്റും. നീ നാണം കെടാൻ കർത്താവ് അനുവദിക്കില്ല. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യം നമുക്കറിയാവുന്നൊരു വചനമാണ്. നമ്മൾക്ക് ഇപ്പം കുറച്ച് സഹനങ്ങളുണ്ട്, പക്ഷെ നമുക്ക് വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ സങ്കടങ്ങളൊന്നും ഒന്നും അല്ലെന്ന് പൗലോസ്ലീഹ ഇങ്ങനെ പറയാണ്. ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഒരുപാട് സങ്കടങ്ങളും വേദനകളും പരാജയ ഭീതികളും നാണം കെടുന്ന അനുഭവങ്ങളും ഒക്കെ നിനക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ റോമ എട്ട് പതിനെട്ട് ഹൃദയത്തിലോട്ടൊന്ന് കയറണം. നമുക്കിപ്പോൾ സഹനങ്ങളുണ്ട്, പക്ഷേ ഇനി വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ ഉള്ള ഈ സഹനങ്ങൾ, ഇപ്പോൾ ഉള്ള ഈ നാണക്കേടൊന്നും ഒന്നുമല്ല. കാരണം ഇത് മാറും. ഈ സഹനം, ഈ നാണക്കേട്, ഈ തലകുനിച്ച് നടക്കുന്ന അവസ്ഥയൊക്കെ മാറി നീ കർത്താവിൽ ഇങ്ങനെ പ്രശോഭിച്ച് തല ഉയർത്തിപ്പിടിക്കുന്ന സമയം വരികയാണ്.
അത്രയും കാലം കർത്താവ് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നീ കർത്താവിൻ്റെ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുക. ആ വിശ്വസിക്കുന്ന ഒരുവനും നാണം കെടാൻ കർത്താവ് അനുവദിക്കില്ല. എൻ്റെ ജനമിനി നാണം കെടില്ല. സങ്കീർത്തനം ഇരുപത്തഞ്ച് ഒന്ന് ആഴത്തിലെടുത്ത് വായിക്കണം. ആ പ്രാർത്ഥന മാത്രമല്ല, ബ്യൂട്ടിഫുള്ളായ ഒരു സങ്കീർത്തനമാണ്. കർത്താവിനോട് നമ്മൾ ചോദിക്കുകയാണ്, കർത്താവെ നാണം കെടാൻ അനുവദിക്കരുതെന്ന്. നാണം കെടാൻ കർത്താവ് എന്നെ അനുവദിക്കില്ല എന്ന ഉറച്ച ബോധ്യത്തിൽ ഈ ഒരു ദിവസം വലിയൊരു അനുഗ്രഹമായി മാറട്ടെ. നാണം കെടുത്തുന്ന ഒത്തിരി കാര്യങ്ങൾ ഇന്നത്തെ ഈ ദിവസം സംഭവിച്ചിട്ടുണ്ടാകാം. തലതാണു പോകുന്ന അവസ്ഥയിലൂടെയൊക്കെ പോകുന്നുണ്ടാകാം. ഇനി നീ നാണം കെടാൻ കർത്താവ് അനുവദിക്കില്ല. അത് വിശ്വാസത്തോടെ ആ പ്രാർത്ഥനയും വചനവും ഒക്കെ ഏറ്റെടുക്കുക. ഇപ്പോൾ ഈ സഹനങ്ങളൊക്കെ മാറും, ഈ വേദന മാറും, ഈ നാണക്കേട് കളിയാക്കലുകളൊക്കെ മാറും. വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഈ സങ്കടങ്ങളൊന്നും ഒന്നും അല്ലടോ. ആ വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഈശോ അനുഗ്രഹിക്കട്ടെ. തമ്പുരാൻ നിന്നെ അനുഗ്രഹിക്കാൻ അടുത്ത് ഉണ്ട്. ലജ്ജിതനാവാൻ കർത്താവ് നിന്നെ അനുവദിക്കില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.